പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് നെടുക്കെട്ടം ചാറൻപേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വജസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുവേലിയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം പൊങ്കാല മുളപ്പയർ ഘോഷയാത്ര ദേശത്തുട്ടി അവതരിപ്പിക്കുന്ന നാടൻപാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത്നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു കാര്യവിജയത്തിന് ഭഗവതി സേവ മാളികപ്പുറത്തെ പൂജാവിധികൾ വിശദീകരിച്ച് ശബരിമല മേൽശാന്തി ദുർഗാദേവിക്ക് സമർപ്പിക്കുന്ന ഈ പൂജ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി മണ്ഡപത്തിൽ വെച്ചാണ് നടക്കുന്നത് ക്ഷേത്രത്തിലെ പൂജാവിധികളെക്കുറിച്ചും പ്രധാന വഴിപാടുകളെക്കുറിച്ചും വിശദീകരിക്കുകയായിരുന്നു മേൽശാന്തി കാര്യവിജയത്തിന് ഉത്തമമായ ഭഗവതി സേവയാണ് മാളികപ്പുറത്തെ പ്രധാന വഴിപാടെന്ന് മേൽശാന്തി മനു നമ്പൂതിരി ക്ഷേത്രത്തിലെ പൂജാവിധികളെ കുറിച്ചും പ്രധാന വഴിപാടുകളെ കുറിച്ചും വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം ദുർഗാദേവിക്ക് സമർപ്പിക്കുന്ന ഈ പൂജ ദിവസവും ദീപാരാധനക്ക് ശേഷമാണ് ഭഗവതി മണ്ഡപത്തിൽ വെച്ച് നടക്കുന്നത് ഉച്ചപൂജ ഉച്ചപൂജ അത്താഴ പൂജ എന്നിങ്ങനെ മൂന്ന് നേരത്തെ പൂജകളാണ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രധാനമായി ഉള്ളത് ഭഗവതി സേവയെ കൂടാതെ മഞ്ഞൾപ്പറ പട്ടു സമർപ്പണം എന്നിവയാണ് മാളികുപ്പുറം മ്മയുടെ മറ്റു പ്രധാന വഴിപാടുകൾ ഇവിടുത്തെ പൂജയാണുള്ളത് ഉഷപൂജ ഉച്ചപൂജ അത്താഴ പൂജ അങ്ങനെ മൂന്ന് പൂജയാണ് അവിടെ നടക്കുന്നത് അവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഭഗവതി സേവ മഞ്ഞൾപ്പറ പട്ടസമർപ്പണം ഇങ്ങനെയുള്ള വഴിപാടുകളാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത് അത് ഭംഗിയായി കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട് ഓരോ ക്ഷേത്രവും എത്രത്തോളം പരിശുദ്ധമായി സൂക്ഷിക്കണം എന്നുള്ളത് ഓരോ ഭക്തൻ്റെയും കടമയാണ് അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിക്ക് വിഘാതമാകുന്ന രീതിയിലാണ് അത്തരം പ്രവർത്തനങ്ങൾ നടുന്നത് അത്തരം പ്രവർത്തനങ്ങൾ ക്ഷേത്രം എത്രയും പരിശുദ്ധമായി സൂക്ഷിക്കുക അത്രയും പരിശുദ്ധമായിട്ട് സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ് ഒപ്പം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടായി മാറേണ്ട കാര്യം കൂടിയാണ് പരിശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട് ഇന്ന് ഇരുപതാം ദിവസമാണ് കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട് മളയപ്പുറത്തമ്മ കൂടാതെ നവഗ്രഹങ്ങൾ മലദൈവങ്ങൾ ഗണപതി ഭഗവാൻ നാഗങ്ങൾ കൊച്ചുകെടുത്ത എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിലെ പരിസരത്തായി ഉപദേവതകളായിട്ടുണ്ട് പല ദൈവങ്ങൾ ക്ഷേത്രത്തിലെ പൂർവ്വാചാരപ്രകാരം ഉണ്ടായിരുന്ന ദേവതകളാണ് നാഗങ്ങൾ ഉണ്ടായിരുന്നതാണ് കൊച്ചുകെടുത്ത ഭഗവാന്റെ ശാസ്ത്രാവിൻ്റെ ധ്രമശാസ്ത്രാവിൻ്റെ സേനാനായകനായിരുന്ന ആളായിരുന്നായിരുന്നു നവഗ്രഹങ്ങൾ എന്നിവരൊക്കെയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ ഇവർക്ക് അവരുടേതായ പൂജകളും കാര്യങ്ങളും നടക്കുന്നുണ്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഭഗവതി സേവ എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവ മണ്ഡപത്തിൽ വെച്ച് ഭഗവതി സേവ കഴിക്കുന്നുണ്ട് ദുർഗയ്ക്ക് നടന്ന പൂജയാണ് കാര്യവിജയം ആണ് അതിൻ്റെ ഫലം നടത്തുന്ന പൂജയാണ് ഭഗവത് സേവനപ്പെട്ട വഴിപാടുകളിലാണ് സ്ത്രീധർമ്മ ശാസ്ത്ര സേനാനായകനായ കൊച്ചുകടുത്ത സ്വാമി നവഗ്രഹങ്ങൾ മലദൈവങ്ങൾ നാഗങ്ങൾ ഗണപതി ഭഗവാൻ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ക്ഷേത്ര സന്നിധിയിലുണ്ട് ഇവർക്കും പ്രത്യേക പൂജകൾ സമർപ്പിക്കുന്നുണ്ട് ശബരിമലയിലെയും മാളികപ്പുറത്തിന്റെയും പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഭക്തന്റെയും കടമയാണെന്നും മേൽശാന്തി ഓർമ്മിപ്പിച്ചു ക്ഷേത്ര പരിസരം ശുചിത്വത്തോടെ സംരക്ഷിക്കാൻ ഭക്തർ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു ശബരിമല നിങ്ങൾക്കായി അവതരിപ്പിച്ചത് നെടുക്കെട്ടം ചാറൻപേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ക്ഷേത്രതന്ത്രി ജ്യോതിഷ വജസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് പട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുവേനിയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ അഷ്ടദ്രവി മഹാഗണപതി ഹോമം പൊങ്കാല മുളപ്പയർ ഘോഷയാത്ര ദേശത്തൊക്കെ അവതരിപ്പിക്കുന്ന നാടൻപാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രിയുടെ ഗാനമേളയും ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാക്കുവാൻ ഭഗവത്നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു